Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അതായത് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്, 5th wedding anniversary ആണ്. സോ അതിന് നമുക്കിന്ന് രണ്ടുപേരും ലീവാണ്, ഹസ്ബൻഡും ഞാനും ലീവാണ്. അപ്പോൾ പുറത്ത് പോകുന്നുണ്ട്, ഫുൾ ഡേ പുറത്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി നമ്മൾ രാവിലെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചു. രാവിലെ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ കറണ്ട് പോയി. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോയിട്ട് ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നു. ഇന്ന് നോ കുക്കിംഗ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നു. അപ്പോൾ ചെറുതായിട്ട് ഞാൻ എന്താണ് സൺസ്ക്രീനും മോയ്സ്ചറൈസർ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ വൈപ്പ് ചെയ്ത് കളഞ്ഞു. ഇത് ഞാൻ അപ്പട്ട ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് ഇതന്നെ കീപ്പ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നോക്കാം, അല്ലാതെ നമുക്ക് മാറ്റുകയാണെങ്കിൽ അപ്പോൾ ലാസ്റ്റ് മാറ്റാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാൻഡൊക്കെ ഇട്ട് സെറ്റായി. ഇനി മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് എൻ്റെ ടോണർ കഴിയാറായി ഗൈസ്. ഓക്കെ, ഇനി ടോണർ സെറ്റാവുന്ന ഗ്യാപ്പിൽ നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാം. ഓക്കെ, അയ്യോ എൻ്റെ ലാക്മേയുടെ ഞാൻ കുറേ ഇങ്ങനെ ഇത് ഷാർപ്പൺ ചെയ്തു. പക്ഷേ ഷാർപ്പൺ ചെയ്യുമ്പോഴും ഇതിൻ്റെ ഈ ഹോള് കവറാവുന്നില്ല. അപ്പോൾ അത്ര ആഴത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട് എന്നർത്ഥം. നമുക്ക് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്യാം. കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് വിഷ് ചെയ്യാനും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ കഴിഞ്ഞിട്ട് എല്ലാവരെയും തിരിച്ചെന്നെ വിളിക്കാം. പിന്നെ വിഷ് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത കുറേ ആൾക്കാരൊക്കെ സ്റ്റാറ്റസും ഇതൊക്കെ ഇട്ട് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമ്മളോട് ഇഷ്ടമുള്ള അത്രയും ആൾക്കാരുണ്ടല്ലോ എന്നൊക്കെ തോന്നിപ്പോയി. ഇന്ന് നമ്മളൊരു ഹെവി മേക്കപ്പ് ഒന്നല്ല ചെയ്യാൻ പോകുന്നത്, ഒരു simple get ready with me ആണ്. കാരണം ഇന്ന് മൊത്തം വെയിലത്തായിരിക്കും. നമുക്ക് വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലാതെ ഒരു ദിവസം രണ്ടുപേർക്കും കൂടെ ലീവ് ആയിക്കാൻ നോർമലി ഇങ്ങനെ തന്നെയാണ്. ഒരു 100 കാര്യങ്ങളുണ്ടാവും കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ തീർക്കാനുണ്ട്. നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ആ, അത്രയും മതി. ഇനി വല്ലാതെ എടുത്ത് വരച്ചു കഴിഞ്ഞാൽ ആർഭാടായി പോകും. ഓക്കെ, നോർമലല്ലേ? അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ഫേസിലുള്ള ഇതൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സെറ്റിംഗ് സ്പ്രേ അല്ലല്ലോ, എന്താ ടോണർ ഇതായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താ നെക്സ്റ്റ്? ആ, നമ്മുടെ മിനിമലിസ്റ്റ്.
അയ്യോ, എൻ്റെ ഫേസിൽ എങ്ങനെ പിമ്പിൾസ് ഉണ്ടായെന്ന് അറിയോ? ഇപ്പോൾ പിമ്പിൾസിൻ്റെ സ്കാർസ് മാത്രമേ ഉള്ളൂ. ഫേസ് തൊടുമ്പോൾ ഒരു ഈവണായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് പിമ്പിൾസ് ഇങ്ങനെ പോപ്പ് ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോഴും അതിനുള്ളിൽ പസ്, അതുപോലെ തന്നെ നമുക്ക് മറ്റേ ഒരു വൈറ്റ് ഹെഡ്സ് പോലൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്ത് കഴിഞ്ഞാലും മുഖം കുറച്ചൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ വീണ്ടും ഒന്നും കൂടെ തല ഉയർത്തി നിൽക്കും. അപ്പോൾ ഒരുമാതിരി ഇറിറ്റേഷനുള്ള ഫീലിംഗ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം അതൊന്നുമില്ല. അത് ഇവിടെ ഒരെണ്ണമുണ്ട് ചെറുതായിട്ട്. അത് പിമ്പിളല്ല, അത് പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ടോണർ കഴിഞ്ഞു, സെറം കഴിഞ്ഞു, ഇനി മോയ്സ്ചറൈസർ. നമ്മളെപ്പോഴും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പോൾ ഒരു പീസ് സൈസിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഓവറായിട്ട് മോയ്സ്ചറൈസർ നല്ലപോലെ നമ്മൾ എണ്ണ തേക്കുന്ന പോലെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് മേക്കപ്പ് നല്ലപോലെ നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെയാണ് കേട്ടോ. ഫേസ് വല്ലാതെ ഓയിലി ആവും, ഭയങ്കര അലമ്പാവും, ഒരു സോഫ്റ്റ്നെസ് പോവും. അപ്പം നമ്മൾ മോയ്സ്ചറൈസർ ആവശ്യം, നമ്മളെ സ്കിന്ന് ഒരു ഫ്ലഫി ആയിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അളവിൽ കുറച്ച് കുറവാണ് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ അപ്ലൈ ചെയ്യുക. പക്ഷെ എന്നാലും ഒരുപാട് വാരി തേക്കരുത്, നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും. പിന്നെ അതുപോലെ തന്നെ പിമ്പിൾസ് വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇന്ന് നമ്മളിപ്പോൾ പുറത്ത് പോകുകയെന്ന് പറയുക തന്നെ ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ മാംഗോ ഡീ ടാൻ സൺസ്ക്രീൻ ആണ്. ഓയിൽ ഫ്രീ 50 SPF 50 PA++++ ആണ്. അത് 3 ഫിംഗറിലെടുത്തു. ഇന്നിപ്പോൾ ഞാൻ ഈ സമയം കൊണ്ടൊരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് ഭയങ്കര ടയേർഡ്നെസ്സും, അല്ലെങ്കിൽ ഞാൻ നൈറ്റൊക്കെ ഷൂട്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇന്ന് ഷോർട്സും ലോങ്ങും ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യണം. ഈ സൺസ്ക്രീൻ ഉണ്ടല്ലോ, അടിപൊളിയാണ്. സീറോ വൈറ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞ പോലെയാണ് നമുക്ക് സ്കിന്നിൽ നല്ലപോലെ ഈസി ആയിട്ട് ബ്ലെൻഡ് ആവും.
കണ്ടോ, നോ വൈറ്റ് കാസ്റ്റ്. ഞാൻ ഇപ്പോൾ 3 ഫിംഗറിൽ അത്രയും ക്വാണ്ടിറ്റി എടുത്ത് തേച്ചിട്ടെടുക്കും, ഇത്ര പെട്ടെന്ന് ബ്ലെൻഡായി ഒരു നാച്ചുറൽ ലുക്കാണ്. ഞാൻ സത്യം പറഞ്ഞു ഓഫീസിൽ പോകുമ്പോണ്ടല്ലോ ഇത്രയേ ഉള്ളൂ, ചിലപ്പോൾ പൊട്ടടക്കം വെക്കില്ല. കാരണം ഭയങ്കര കംഫർട്ടബിളാണ്. ഫേസിലൊരു ഗ്ലോയും ഒരു നാച്ചുറൽ ഗ്ലോയും എല്ലാം ഉണ്ട്. മുടി ഭയങ്കര ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പക്ഷേ സൗണ്ട് ക്ലിയർ ആവില്ല. സോ അതുകൊണ്ട് നമ്മൾ ഫാൻ ഇടുന്നില്ല. നെക്സ്റ്റ് ഇത് കെ ബ്യൂട്ടിയുടെ രണ്ട് കൺസീലേഴ്സ്. ഫിംഗർ വെച്ചിട്ടാണ് നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്നത്. എനിക്കിവിടെ കുറച്ചുണ്ടാവും ഇങ്ങനെ ചെറിയ കുരുക്കൾ പോലെ, പക്ഷെ അത് കുരുക്കളല്ല, സ്കിന്നിന്റെ ടെക്സ്ചറാണ്. അപ്പോൾ ആ സമയം അങ്ങനെയുള്ള പോർഷൻസൊക്കെ വരുമ്പോൾ ഇങ്ങനെ സ്കിന്ന് വലിച്ചു പിടിക്കുക, എന്നിട്ട് വേണം ബ്ലെൻഡ് ചെയ്യാൻ. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാത്തപ്പോഴാണ് അവിടെ ഇങ്ങനെ ഓരോ ലൈൻസ്, ക്രാക്സ് കാര്യങ്ങളൊക്കെ വരും. ഭയങ്കര അൺഈവനായിട്ട് പൗഡറി ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. സോ അതൊക്കെ നമ്മൾ ഈസിയായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഓക്കെ, സെയിം മെത്തേഡ് നമ്മൾ ഓറഞ്ചിനെ ഹൈഡ് ഔട്ട് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ചിലപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഒരു കോമ്പാക്റ്റ് എടുത്ത് സെറ്റ് ചെയ്യും. അപ്പോൾ സെറ്റ് ചെയ്ത് നമ്മളിപ്പോൾ ഈ കളർ കറക്റ്റിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നൊരു കോമ്പാക്റ്റ് എടുത്ത് സെറ്റ് ചെയ്തിട്ട് ഇതാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഓക്കെ ഫീലിംഗ് ആവും. പിന്നെ വല്ലാതെ കവറേജും വേണ്ട, അത്യാവശ്യം കവറേജൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യാനല്ലേ, അതൊക്കെ ഈ സ്റ്റെപ്പിൽ നമ്മൾ തീർന്നിട്ടുണ്ടാവും. കണ്ടോ, അപ്പോൾ ഫേസ് കണ്ടില്ലേ ഭയങ്കര ഈവൺ ആയിട്ടിരിക്കുന്നില്ലേ? ഓക്കെ, സോ അത്ര പോരെ. കണ്ണിന്റെ അടിയിലൊന്നും വല്ലാതെ ചെയ്യുന്നില്ല ഞാൻ, കാരണം വല്ലാതെ നമ്മളൊരു പാർട്ടി ലുക്കായി പോകും വല്ലാതെ കവറേജ് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനെന്റെ ഫിംഗറിലുള്ള എക്സസ് ഒക്കെ ഉള്ളത് ഓക്കെ, കാരണം ഫിംഗേഴ്സിൽ കുറച്ച് എക്സസ് ഉണ്ട്, അതൊക്കെ കണ്ണിന്റെ അടിയിൽ. ഓക്കെ ഓക്കെ, ഇത്രയും മതി. ഇനിയിപ്പോൾ ഞാനെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, I shadow. Finger വെച്ചിട്ടാണ് പോകുന്നത് ഈ ഒരു വൈറ്റ്.
It's me അല്ല, it's for me.
അപ്പോ എനിക്ക്
ആ, ഇട്ട് ഇട്ട് ഇട്ട്. Wait wait wait.
ഇതൊക്കെ എനിക്ക് എനിക്കിത് ഓപ്പൺ ചെയ്ത് തരോ? ഓപ്പൺ ചെയ്ത് തരോ?
അയ്യോ, അത് ഓപ്പൺ ചെയ്യാൻ പാടില്ല. അപ്പോൾ ദേവുവിന് വേറെ തരാം. ഇതാ ഈ ലിപ്സ്റ്റിക് എടുത്തോളൂ. ഇതല്ല, ഈ ലിപ്സ്റ്റിക് എടുത്തോളൂ.
No. No.
ഇതൊക്കെ ഇത് നല്ല രസമുള്ള ലിപ്സ്റ്റിക്കാ.
No.
അത് വേണ്ടേ?
No.
ഞാൻ അപ്പം ഇതിട്ട് തരാം. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ,
എനിക്കിത് മതി.
ഓക്കെ, ബ്ലഷ്. ലാക്മേയുടെ ബ്ലഷാണ് എൻ്റെ ഫേവറേറ്റ്.
എനിക്കിത് മതി.
അതോ? ഓക്കെ, അച്ഛയ്ക്ക് കൊണ്ടു കൊടുക്കും, അച്ഛൻ തരും. അത് അച്ഛൻ ഓപ്പൺ ചെയ്ത് തരും.
അപ്പോ
ഇത് ഈ ബ്രഷായിട്ട് തേക്കും കേട്ടോ, ബ്രഷായിട്ട്.
ഓക്കെ.
ഈ ഐഷാഡോ കുറച്ച് എനിക്കവിടെ ഒരുമാതിരി ആഷായി പോലെ തോന്നുന്നുണ്ട്. സോ അത് കാരണം ഞാൻ ഒരു സ്കിൻ കളർ ഐഷാഡോ ഇടാൻ പോവാണ്. ബ്രഷ് ഇവിടെ അവിടെ ഇല്ല, ചീക്സിൽ മാത്രം തേക്കൂ ദേവു. ഇവിടെ ഒരാളെ ഞാൻ മേക്കപ്പിന് എന്തെങ്കിലും സാധനം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ വരും. എങ്ങനെയാണോ മണത്തറിയുന്നത്. I think this is better. ഇതിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ചെയ്തു എന്ന് തോന്നരുത്. മേക്കപ്പ് ചെയ്തു തോന്നരുത്, പക്ഷെ മേക്കപ്പ് ഉണ്ടായിരിക്കണം. ഒരു ഭയങ്കര ഒരു നാച്ചുറൽ ലുക്കിങ്. ആർക്കും കണ്ടു കഴിഞ്ഞാൽ ഓ മേക്കപ്പ് ഇട്ടതിൻ്റെ ഭംഗിയാണെന്ന് പറയാൻ തോന്നരുത്, നാച്ചുറൽ ബ്യൂട്ടിയാണെന്ന് പറയാൻ തോന്നണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി കണ്ണെഴുതാം. കണ്ണെഴുതുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്താ പറയുമോ, കുറേ ദിവസമായി ഞാൻ വിങ്സ് വരച്ചിട്ട്. അപ്പോൾ വിങ്സ് വരയ്ക്കും. ഇതിൻ്റെയൊക്കെ ഒരു കോലം കണ്ടോ, എൻ്റെ പുത്രിയുടെ പണിയാണിത്. ഇതിനുണ്ടോ ദേവോ? പിടിക്കാൻ പോലും പറ്റത്തില്ല, ആ അവസ്ഥയിലാക്കിയിട്ടുണ്ട്. സ്ലിപ്പാവുകയാണ്.
അപ്പോ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് തരോ?
ഓക്കെ,
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് തരോ?
ഇതിൻ്റെ തീരുമാനമായി, താവുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി ഇത് വേണ്ട നമുക്ക്.
ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് സ്റ്റുഡിയോയിൽ പോയിട്ട് ഒരു കാജലും കൂടെ വാങ്ങേണ്ടതാണ്. അത് ഹസ്ബൻഡിൻ്റെ ബക്കറ്റ് ലിസ്റ്റിലിടാം. പേഴ്സിൽ നിന്ന് പോകും പൈസ. ഇന്നിപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയ കാരണം എന്തെങ്കിലുമൊക്കെ വാങ്ങി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏട്ടാ വാങ്ങി തരില്ലേ? ഇന്ന് വാങ്ങി തരില്ലേ സാധനങ്ങള്? ആ കിട്ടിയിട്ടുണ്ട് കേട്ടോ അവിടുന്ന്. ഗുഡ് ഗേളായിട്ട് മേക്കപ്പ് യൂസ് ചെയ്യണം.
ഓക്കെ. അപ്പൊ
വാവ്, സൂപ്പറായിട്ടല്ലോ. ഇവിടെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് ഈശ്വരാ, ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ വൃത്തിയൊക്കെ ഇരിക്കണം.
അപ്പൊ ഇത് ഒന്ന് ഓപ്പൺ ചെയ്തോ.
അച്ഛ ഓപ്പൺ ചെയ്ത് തരും. അച്ഛയോട് പറഞ്ഞു നോക്ക്. അച്ഛക്ക് അച്ഛ ഭയങ്കര സ്ട്രോങ് അല്ലേ?
പറ്റുന്നില്ല.
പറ്റുന്നില്ലേ?
ഇല്ല.
അച്ഛക്ക് പറ്റുവേ, അച്ഛ സ്ട്രോങ് ആണ്. എന്നിട്ട് ഇതേപോലത്തെ ലിപ്സ്റ്റിക് വാങ്ങിത്തരാൻ പറച്ചെടുത്ത്. രണ്ടും രണ്ട് രീതിയിലായോ? പക്ഷെ ഓക്കെ, കുഴപ്പമില്ല. എപ്പോഴും നമ്മൾ കൂടുതൽ പെർഫെക്റ്റ് ആവണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാലാണ് കൂടുതൽ കുളമാവുക. ഓക്കെ, അപ്പോൾ കണ്ണെഴുതി പൊട്ട് വെച്ചു, ഇത്രയേ ഉള്ളൂ. ഈ ലിപ്സ്റ്റിക് തന്നെ കീപ്പ് ചെയ്യാലേ, ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ മേക്കപ്പ് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മളിത് സെറ്റിംഗ് സ്പ്രേ വെച്ച് സെറ്റ് ചെയ്യാണ്. അങ്ങനെയല്ല, അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന സെറ്റിംഗ് സ്പ്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the colours ക്യൂവിൻ്റെയാണ്. ഇതിൽ കൂടെ ഈ ഒരു വൈറ്റ് ഗോൾഡൻ കളർ ഗ്രാനുൾസ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയ ശേഷം ഞാൻ ഇത് യൂസ് ചെയ്യുമ്പോൾ ഹൈലൈറ്റർ അങ്ങനെ യൂസ് ചെയ്യാറില്ല, കാരണം ഫുൾ ഫേസിൽ തന്നെ ഒരു ഗ്ലോ കിട്ടാറുണ്ട്. അപ്പോൾ നോക്കിയോക്കാം. അയ്യോ, നോ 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 നോ. ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് സെറ്റായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ കോസ്റ്റ്യൂം ഞാൻ കാണിച്ചു തരാം. ഓ, ഞാൻ അയൺ ചെയ്ത് വെച്ചതാ. ഇവിടെ ഒരാൾ കയറി വന്ന പിന്നെ ഇങ്ങനെയായി. അപ്പോൾ ഈ ഒരു കുർത്തയാണ് ഇടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കുർത്ത ഇട്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഗെറ്റ് റെഡി വിത്ത് മീ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.